കുറച്ച് നാളുകൾക്ക് മുമ്പാണ് സീരിയൽ സംവിധായകന്റെ ഭാര്യയായ ronu ഉണ്ട് ഈ സുചിത്രയെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ ഭർത്താവും ഒക്കെ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തൻ്റെ ഭർത്താവിനൊരു അവിഹിത ബന്ധം, തന്നെ ഒരു ബന്ധം വേറൊരാളുമായിട്ട് തുടങ്ങി എന്നുള്ള രീതിയിൽ പറയുകയും അങ്ങനെ അത് ആരാന്ന് വെളിപ്പെടുത്തുന്ന രീതിയിലൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത് കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതമായിപ്പോയി. ഇത് എന്താണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇതൊക്കെ വന്ന് പറയുന്നത്, ഇവരെന്തിനാ ഇപ്പം പബ്ലിസിറ്റി ഉണ്ടാക്കാനാണോ അല്ലെങ്കിൽ ആൾക്കാർ തന്നെ തിരിഞ്ഞ് നോക്കാനാന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ആലോചിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇവരുടെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ച് നാളായി, അതോടെ തന്നെ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പാണെന്നും പറയുന്നുണ്ട്. സോ ഇത്രയും നാൾ ഇതൊന്നും പറയാതെ പെട്ടെന്ന് എന്താണ് ഇപ്പോൾ ഇത് പറയുന്നത്? എന്ത് ആൾക്കാർ വല്ല പബ്ലിസിറ്റി ആഗ്രഹിച്ചാണോ അതോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്തെങ്കിലും ആൾക്കാരെ കൊണ്ട് ചുമ്മാ ഇതേ ഇല്ലാത്ത കാര്യങ്ങൾ പറയാനാണെന്നുള്ളത് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവരെ പറ്റി ഒരുപാട് പേര് ഇതിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സോ ഈ ronu പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണോ അല്ലയോ നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അത് ഭയങ്കരമായിട്ട് ഒരു ഒരുപാട് പേര് ഇതിനെപ്പറ്റി പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കെല്ലാം ഉറപ്പാണെന്ന് പറയാനേ പറ്റത്തില്ല. കാരണം ഒരുപാട് പേര് പലരെ പറ്റി ഇങ്ങനത്തുള്ള പലതും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സത്യമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാനേ പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്ത വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.